ഒരു കുടം മാത്രം മുന്നിൽ
ആദ്യം എടുക്ക് ചേട്ടാ, ഒരു ഇളയതും ഒരു ഞണ്ടും.
എന്താ കഴിക്കാൻ വേണ്ടേ? ഏ ഞണ്ട്, ഇളകും ഞണ്ട്.
ആ
കുടിക്കുവാൻ കഴിഞ്ഞില്ലല്ലോ.
ആ ഏ
കള്ള് ഇളയത് കേട്ടോ.
ഇളയതല്ലേ, രണ്ട് ഗ്ലാസ്സാണ്.
ഞണ്ട്
ഇല്ല ചേട്ടാ.
ഒരു
ഇവിടെ എത്ര വരുന്നത്?
മാത്രം കയ്യിൽ കുടിക്കുവാൻ കഴിഞ്ഞില്ലല്ലോ.
ഹലോ, ആടാ ഞാൻ നമ്മളെ കാ എന്നാ കാ സ്ഥലത്തിൻ്റെ പേരെന്താ? ആ വാഴവറ്റല്ലേ, വാഴവറ്റ അത്തിച്ചാല്. അവിടെ കള്ള് കുടിക്കാൻ വന്ന കള്ള് കുടിക്കാൻ വന്നാന്ന്. ഒരാഴ്ചയല്ല ഒരാഴ്ചയല്ല രണ്ട് മൂന്നാഴ്ചയായിട്ട് നിൽക്കാതെ പണിയല്ലേ. ശനിയാഴ്ച വരെ പണിക്ക് പോയിട്ട് ഇത്തിരി കള്ള് കുടിച്ചില്ല പിന്നെ എന്തോന്ന്, പിന്നെ എന്തിനാടാ ഞങ്ങൾ ആണായും മീശയും വെച്ച് നടക്കണേ? രാണ്ടിയോ ഈ നല്ല ചെത്ത് കള്ള് നല്ല തണുത്തത് ഇങ്ങനെ കുടിക്കാൻ, ഇടയ്ക്ക് ഞെണ്ടും കട്ടിച്ചിങ്ങനെ കഴിക്കാനൊരു പ്രത്യേക സുഖമായിരിക്കും. എന്നാ ശരി, നീ കൂടെ വരുമോ? ഓക്കേടാ, ശരി ശരി. ഏ ഇതെന്താ അത്? കുട്ടിച്ചാത്തൻ സേവയോ അല്ലേ? മുത്തപ്പന് കൊടുക്കാത്തോണ്ടായിരിക്കും. ആ നോക്കാം, ഇനിയിപ്പോൾ മുത്തപ്പന് കൊടുത്തില്ല എന്നുള്ള പ്രശ്നമൊന്നും വേണ്ട കേട്ടോ. നോക്കട്ടെ, ഇനി മുത്തപ്പനൊക്കെ കൊടുത്തു നോക്കാം. തുല്യല്ലേ മുത്തപ്പ, അച്ചച്ച, കാരണവന്മാർക്ക് എല്ലാവരും കൊടുത്തിട്ടുണ്ട്. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഇനി ബൈജുവിനെ വിളിച്ചോട്ടെ. ബൈജുവിനെ. ആ ബൈജു, നീ ഇവിടെ ഇന്ന് പണിക്ക് പോയിട്ടുണ്ടോ? എടാ ചെങ്ങ, ഞാൻ ഈ ശനിയാഴ്ച മാത്രം ഫുൾ പണിക്ക് പോയിട്ടാ ചെങ്ങ ഞാൻ ഇത്തിരി കള്ളു കുടിക്കാൻ ഇങ്ങോട്ട് വരുന്നത്. ആടാ ഞാൻ ഇവിടെ അത്തിച്ചാലുണ്ടാ വാഴവറ്റ, നീ ഇങ്ങോട്ട് വാ, ഇവിടെ വരുമോ? കുറച്ച് കപ്പയൊക്കെ കഴിച്ചിട്ട് പോകുമ്പോൾ എന്നിട്ട് അടിച്ചോളി ഇത്തിരി കള്ളം കുടിച്ചിട്ട് പോകാം. ശരി ശരി. ഇതെന്താ അത്? ഏ ഇത് ക്ലാസ്സിനൊരു ഓട്ടയുണ്ടോ? അതെന്ത് സംഭവം? അല്ലക്ക നിങ്ങളോ?
ഞമ്മ ഞമ്മളാ മോനെ.
അല്ലക്ക, നിങ്ങളെ പേടിച്ചിട്ടാണ് ഞാൻ ആ കോട്ടത്തറ ഷാപ്പ് പോവാതെ കാരച്ചാൽ ഈ ഷാപ്പിലേക്ക് ഇങ്ങോട്ട് വന്നത്.
ഓ
ആ
ഇവിടെ വന്നാൽ ലേശം സ്വസ്ഥമായി തണുത്ത കള്ളും കുടിക്കാത്തൊരു ഭക്ഷണം കഴിക്കാൻ വെച്ചിട്ടുണ്ട്.
ആ ആ
നിങ്ങൾ ഇവിടെയും എന്താ പറയുക ശല്യപ്പെടുത്തുക പറഞ്ഞാൽ എന്താ ചെയ്യാ?
പൊന്നു മോനെ, നമ്മളൊരു വണ്ടിക്കച്ചവടമായിട്ട് വന്നാണ്.
ആ ഏ
അപ്പാണ് ഈ അതിൽ കൂടെ ഇങ്ങനെ നടന്നു വരുന്നുണ്ട്.
ഞാൻ
അപ്പം നമ്മൾ ഇടവഴി കൂടെ കയറി കൂടി ചാടി.
ഞാനിവിടെ വരുന്നുണ്ടെങ്കിൽ മനസ്സിലായി ഇങ്ങോട്ട് തന്നെയാണ്.
അല്ല, ഈ ഇപ്പോൾ എവിടെയല്ലേ എൻ്റെ കൂടെ നമ്മളുണ്ടല്ലോ. എടാ വിക്രമാദിത്യൻ്റെ കൂടെ വേതാളം വേണ്ടേ?
ആ ഏ ആ അങ്ങനെ അങ്ങനെ.
ഏ അല്ല, അങ്ങനെ ഒരു സംഭവമുണ്ട് കഥേ. അതാ അതെ.
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, എന്തായാലും അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ കണ്ടോലെ പൈസക്ക് തിന്നാ നിങ്ങൾ സ്വന്തമായിട്ട് പൈസ കൊടുത്ത് വാങ്ങിച്ച് തിന്നൂടെ?
ഓ ആ ആ മോനെ, വണ്ടിക്കച്ചവടം നടന്നില്ല, ഇപ്പോൾ ബ്രോക്കർ പണിയില്ല, എല്ലാം ഇപ്പോൾ ഡൗണാ.
ആ ആ ഡൗണാണ്.
ഇപ്പോൾ മൊത്തം ഡൗണായി കിടക്കുകയല്ലേ.
ആ ആ ആണല്ലേ?
വണ്ടിക്കച്ചവടം സ്ഥലക്കച്ചവടം നടക്കില്ല. ആ ആ ആ
ആ ആയിക്കോട്ടെ. ഇല്ല ഏതായാലും ഇക്കാ ഒന്നും പേടിക്കണ്ട, ഒരു ലിറ്ററോടായിട്ട് പറഞ്ഞാലോ?
ഒന്നല്ല, രണ്ട് ലിറ്റർ പറഞ്ഞു.
പറയാല്ലേ?
ആ ഈ നല്ല മനസ്സുള്ള മനുഷ്യനാ മോനെ.
ഓഹോ ആയിക്കോട്ടെ, ഇത് കുടിക്കും നിങ്ങൾ. നിങ്ങൾ എന്താ നിങ്ങൾ കുടിക്ക് കുടിക്ക് കേട്ടോ, കുടിക്ക്.
ആയിക്കോട്ടെ, നമ്മൾ കുടിക്കട്ടെ. ആ ഓ ഏ ഓ
ഇത് കഴിക്കണം, ഇതൊക്കെ നന്നായിട്ട് കഴിക്കണം ഇക്ക. ഈ കഴിക്കേണ്ട പ്രായത്തിൽ നന്നായിട്ട് കഴിക്കണം. ഞണ്ട് കഴിക്കണം, പിന്നെ താറാവ് പറഞ്ഞിട്ടുണ്ട് അത് കഴി പറയും, പിന്നെ മൊയില്, പന്നി, പിന്നെ എന്താ ചിക്കൻ, ആന ഫ്രൈ വരെ നിങ്ങൾക്ക് വാങ്ങിക്കൊണ്ട് തരും, അതിനെയും കിട്ടും.
ആ ആ ആ ആ അല്ല മോനെ, പെരുമ്പാമ്പിന് കിട്ടുമോ?
പിന്നെ ഞാൻ കൊച്ചിനെ പിടിക്കാൻ പോകുന്നുണ്ട് പറഞ്ഞു, അതും കൊണ്ട് തരും.
ഏ എല്ലാം കൊണ്ടുവാ, എല്ലാം ഓരോ പ്ലേറ്റ് പോട്ടെ.
ഒക്കെ കഴിക്കണം.
ആ
ഇനി കള്ള് പറഞ്ഞില്ല ഇങ്ങോട്ട് പറഞ്ഞാൽ മതി, ഇഷ്ടം മതി പറയാം.
ഓ നീ പോയി പറഞ്ഞിട്ട് വാ, ഒരു നാല് ലിറ്റർ പറഞ്ഞു.
ആയി പറയാല്ലേ? ഓ ആയിക്കോട്ടെ.
ദാസാ, ഒരു പെരുമ്പായി ഫ്രൈ കൊണ്ട് പറയണം. ഈ ദാസനെ പോലുള്ള ചെക്കന്മാരെ കിട്ടണം. ഒരു നാലഞ്ച് ചെക്കന്മാരെ പരിചയപ്പെടണം, നല്ല സൂപ്പറാവും.
ചേട്ടാ, ഞാൻ കുടിച്ച കള്ളിൻ്റെ അല്ല ഞാൻ വാങ്ങിച്ച കള്ള് ഫുള്ള് മൂപ്പരെ കുടിച്ചേ, ആ കാക്കല്ലേ. അപ്പോൾ ബില്ലൊക്കെ മൂപ്പര് തരും കേട്ടോ. ഓക്കെ ഓക്കെ അല്ലേ? എന്നാ ശരി. അല്ല നമ്മളെ കാക്കേൻ്റെ അവസ്ഥ ഇപ്പം എന്തായിരിക്കും?
जल्दी करो इधर।
ക്യാ എന്തെന്നാ പറഞ്ഞ മനുഷ്യ, എനിക്കൊന്നും മനസ്സിലാണല്ലോ ഒലക്ക. ആ അവനവിടെ പോയി. എടാ ദാസൻ, മോനെ ദാസാ, കള്ളും കുടിച്ചു ഞണ്ടും തിന്നു. ആ കാലം പോയി.
ഏ എന്താക്കണോ? ഏ പെട്ടെന്ന് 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 കേട്ടാ. ഇത് തീർത്തിട്ട് വേണം എനിക്ക് അടുത്ത മൂന്ന് ലോഡ് വരുന്നുണ്ട്. അത് നക്കിയതും പോരെ അവിടെ വന്നിട്ട് പിന്നെ ഇങ്ങനെ തിരിച്ചാൽ വേഗം കീറോ അവിടുന്ന്.
ഒന്ന് മെല്ലെ.
വേഗം നോക്കാൻ. ഏ മൂന്ന് ലോഡ് വരുന്നുണ്ട്, മൂന്ന് ലോഡ്.
എടാ ദാസാ, ഇനി മൂന്നിലോടോ?
ആ.
ഇനി ഓസിക്കടി നിർത്തി നമ്മള് കള്ള്.
ഏ കാക്ക കെട്ടിന്റെ പണി കിട്ടിയില്ലേ?